Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നാച്ചുറലായിട്ട് കെമിക്കൽസ് ഒന്നുമില്ലാതെ നമുക്ക് ഹെയർ ഡൈ എങ്ങനെ ചെയ്യാൻ പറ്റുന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. പണ്ട് കാലത്തൊക്കെ പ്രായമാവുന്നവർ മാത്രമാണ് നമുക്ക് ഇതേപോലെ തല നരച്ചു വരുന്നതായിട്ട് കാണാറുള്ളത്. ഇന്ന് അതേപോലെയല്ല, നമുക്ക് ചെറുപ്പക്കാരിൽ പോലും തല നരച്ചു വരുന്നതായിട്ട് കാണുന്നു. അത് ജീവിതശൈലി പ്രശ്നങ്ങളും അതേപോലെ തന്നെ നമുക്ക് മുടിയുടെ കെയറിങ് ഇല്ലാതിരിക്കുന്നതും ചില ആളുകളിൽ പാരമ്പര്യമായിട്ടൊക്കെ നമുക്ക് സംഭവിക്കാവുന്നതാണ്. പിന്നെ എണ്ണ തേക്കലിന്റെ കുറവും ഇതിനൊരു കാരണമായിട്ട് മാറുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതിനൊക്കെ സൊല്യൂഷനായിട്ട് നമുക്ക് ഒരുപാട് ഹെയർ ഡൈ പാക്കുകൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഒരു മിനിറ്റ് കൊണ്ട്, അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് കൊണ്ട്, അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് കൊണ്ട്, ഇതെങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഹെയർ ഡൈ പാക്കുകൾ നമുക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടും. അപ്പൊ നമുക്ക് അതൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുകയും ചെയ്യും. പക്ഷേ ചില ആളുകളിൽ ഇതേപോലെ ചൊറിച്ചിലും അല്ലെങ്കിൽ പിന്നീടത്തേക്ക് സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ ഇതേപോലെ നമുക്ക് നാച്ചുറലായിട്ട് ഇതേപോലെ നമുക്ക് ഹെയർ ഡൈ പാക്ക് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് അത് കെമിക്കൽ യൂസ് ചെയ്തിട്ടുള്ള ഹെയർ ഡൈ ഒഴിവാക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പൊ അതെങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനായിട്ട് ഏതെങ്കിലും ഒരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചായപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഈ മൂന്ന് ടേബിൾ സ്പൂൺ ചായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് സ്റ്റവ് ഓൺ ചെയ്തിട്ട് നമുക്കതൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് എൻ്റെ Jilz World എന്ന ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പൊ ചെറുതായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതേപോലെ ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഞാൻ ഓൾറെഡി ജിൽസ് വേൾഡിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ലാത്തവർ അതൊന്ന് പോയി കാണണം. ഇപ്പൊ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്ന സമയത്ത് തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യരുത്. നമുക്ക് അത് വറ്റി അര ഗ്ലാസ് ആയി മാറണം. ആ സമയം വരെ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ ഈ ഒരു ഗ്ലാസ് എന്നുള്ളത് കറക്റ്റ് മെഷർമെന്റ് അല്ല, നിങ്ങളുടെ മുടിയുടെ ലെങ്ത്തിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും അതേപോലെ തന്നെ കുറയ്ക്കുകയും ഒക്കെ ചെയ്യാവുന്നതാണ്. ഈ ചായപ്പൊടി ഇട്ട് തിളപ്പിച്ച വെള്ളം നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടിയുടെ ഗ്രോത്തിനെ വളരെയധികം സഹായിക്കുന്നു. അതേപോലെ തന്നെ നരച്ച മുടി നല്ല കട്ടക്കറുപ്പാവാനും സഹായിക്കുന്നുണ്ട്. പിന്നെ ഇത് തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ അര ഗ്ലാസ് വെള്ളമായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇപ്പൊ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് തന്നെ തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം. തണുത്തതിന് ശേഷം മാത്രം നമ്മളൊരു അരിപ്പ് ഉപയോഗിച്ച് അരിച്ചെടുക്കേണ്ടതാണ്. നമ്മൾ ഏത് തരത്തിലുള്ള ഹെയർ ഡൈ നമ്മൾ വീട്ടിൽ റെഡിയാക്കി എടുക്കുകയാണെങ്കിലും ആദ്യം തന്നെ ചെയ്യേണ്ടത് ഈ ഒരു വെള്ളം റെഡിയാക്കി എടുക്കേണ്ടതാണ്. ഈ ജ്യൂസ് ഉണ്ടാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ ബാക്കി കാര്യങ്ങൾ ചെയ്യാനായിട്ട് പാടുള്ളൂ. കാരണം ഇത് തണുത്തതിന് ശേഷം മാത്രമേ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. ഇപ്പൊ നന്നായിട്ട് തന്നെ അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അരിച്ചെടുക്കാതെ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അത് നമ്മൾ തല കഴുകുന്ന സമയത്ത് ഈ പൊടി പോകാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടും. അതുകൊണ്ട് എല്ലാവരും ഹെയർ ഡൈ ഉണ്ടാക്കുന്ന സമയത്ത് ഇതേപോലെ അരിച്ച് മാത്രം യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അത് നമുക്ക് വേറൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. പിന്നെ അതിലേക്ക് വേണ്ടത് മൈലാഞ്ചി ഇലയാണ്. ഈ മൈലാഞ്ചി ഇല നമ്മുടെ നരച്ച മുടി നല്ല കട്ട കറുപ്പാവാനും പിന്നെ നരയ്ക്കാൻ സാധ്യതയുള്ളവർക്കായിട്ട് നമുക്ക് പെട്ടെന്ന് നരച്ചു വരുമെന്ന് തോന്നുന്നവർക്കാണെങ്കിൽ ഇത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടിയുടെ ബ്ലാക്ക് കളറ് നമുക്ക് നിലനിർത്താനും സഹായിക്കും. ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അകാല നരയൊക്കെ ഉണ്ടാവും. കാരണം നമുക്ക് പ്രായമാവുന്നതിന് മുന്നേ തന്നെ നമുക്ക് തല നരച്ചു വരുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. അവർക്കാണെങ്കിൽ ഈ മൈലാഞ്ചി ഇല നമ്മുടെ തലയിൽ എന്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നരയ്ക്കാനുള്ള സാധ്യത കുറഞ്ഞു വരുന്നു. അപ്പം ഞാൻ മൈലാഞ്ചി ഇല കുറച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ഇല മാത്രമായിട്ട് ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ ഇത് അരച്ചെടുക്കാനായിട്ട് നമ്മൾ വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇതിന് പകരമായിട്ട് ഞാൻ അലോവേറയാണ് എടുക്കുന്നത്. ഈ അലോവേറയ്ക്കും ഒരുപാട് ഗുണങ്ങളുണ്ട്. അലോവേറയിൽ വിറ്റാമിൻ ഇ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ മുടിയുടെ ഗ്രോത്തിനെ നന്നായിട്ട് സഹായിക്കുകയും അതേപോലെ തന്നെ നരച്ച മുടിയൊക്കെ കട്ട കറുപ്പാവാനും സഹായിക്കും. ഈ മൈലാഞ്ചി ഇല നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയില്ലാത്ത സ്ഥലത്താണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ മൈലാഞ്ചി ഇല ഇല്ലാതെ വേറെ ഇലകൾ വെച്ചിട്ട് നമുക്ക് നാച്ചുറലായിട്ട് ഹെയർ ഡൈ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. ഇപ്പം ഞാൻ ഇല കംപ്ലീറ്റ് ഞാൻ എടുത്ത് ഓരോ ഇല മാത്രമായിട്ട് എടുത്തതിന് ശേഷം മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു കഷ്ണം അലോവേറയും കൂടി എടുക്കുകയാണ്. അലോവേറ കൂടുതൽ വേണ്ട, നമുക്കതിലേക്ക് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളത്തിനുള്ളതും കൂടി മാത്രം എടുത്താൽ മതി. അതിൻ്റെ രണ്ട് സൈഡ് മുള്ളു പോലെയുള്ള ഭാഗം ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ ഒരു സൈഡത്തെ തൊലി ഒന്ന് കത്തി ഉപയോഗിച്ചൊന്ന് കളഞ്ഞെടുക്കുക. പിന്നെ അതിലത്തെ ജെല്ലും കൂടെ അതിലേക്ക് എടുത്തു കൊടുത്താൽ മതി. ഈ കറ്റാർ വാഴ ഇനി നിങ്ങളുടെ കയ്യിൽ മൈലാഞ്ചിയില ഇല്ലെങ്കിൽ കറ്റാർ വാഴ മാത്രം യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾ മൈലാഞ്ചിയില അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് മൈലാഞ്ചി പൊടിയും കൂടെ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ കറക്റ്റ് ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ. കാരണം നമ്മൾ ഉണക്കി പൊടിച്ചെടുത്ത പൊടിയാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പം ഞാൻ നന്നായി തന്നെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. പിന്നെ വേറൊരു ബൗൾ എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെല്ലിക്ക പൊടിയും ഒരു ടേബിൾ സ്പൂൺ മൈലാഞ്ചി പൊടിയും ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ലെങ്ത്തുള്ള മുടിയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അളവ് കുറച്ച് കൂട്ടാവുന്നതാണ്. ഇപ്പോൾ ഇത് ഞാൻ കുറച്ച് മുടിക്കുള്ള അളവാണ് ഞാൻ ഈ കാണിക്കുന്നത്. പിന്നെ അതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള ഒഴിച്ചു കൊടുക്കുക. പിന്നെ മിക്സർ ജാറിലേക്ക് കുറച്ച് ചായപ്പൊടി തിളപ്പിച്ച വെള്ളം കൂടി ഒഴിച്ച് നമുക്കതിലേക്ക് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് ആവശ്യാനുസരണം മാത്രം തേയില വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്ക് കൂടുതൽ വെള്ളമാവരുത്. കുറച്ച് തിക്ക് ഫോമിൽ തന്നെ ഇരുന്നോട്ടെ, നല്ല തിക്കല്ല, കുറച്ച് തിക്ക് തന്നെ ഇരുന്നോട്ടെ. നമുക്ക് ആവശ്യമെങ്കിൽ വീണ്ടും കുറേശ്ശെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്.
ഇതുപോലുള്ള ഹെയർ ഡൈ പാക്കുകൾ നമ്മൾ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നരച്ച മുടി കറുപ്പിക്കാൻ മാത്രമല്ല, പിന്നീട് വളരുന്ന മുടി കറുപ്പോടുകൂടി തന്നെ വളരാനും സഹായിക്കുന്നുണ്ട്. പിന്നെ നമ്മളിത് ഉണ്ടാക്കിയ ഉടനെ യൂസ് ചെയ്യുന്നില്ല, നമുക്കതൊരു ഇരുമ്പ് ചീഞ്ചട്ടിയിലാണ് ഇട്ട് വെക്കേണ്ടത്. നമുക്ക് ഇരുമ്പ് ചീഞ്ചട്ടിയിൽ തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോഴാണ് നമുക്ക് കൂടുതൽ അതിൻ്റെ ബെനിഫിറ്റ്സ് കിട്ടുകയുള്ളൂ. നമ്മൾ ഒഴിച്ചു വെച്ച ഗ്ലാസ് ബൗളിലേക്ക് കുറച്ചും കൂടെ ഞാൻ തേയില വെള്ളം ഒഴിച്ച് ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല കട്ട രൂപത്തിലല്ല ഇത് വേണ്ടത്, നല്ല ലൂസ് ഫോമിലുമല്ല, ഏകദേശം ഈ ഒരു സ്റ്റേജ് വെള്ളമാണ് നമുക്കതിനായിട്ട് ആവശ്യമുള്ളത്. പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഒരു നാല് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെ നമുക്കത് അങ്ങനെ വെക്കേണ്ടതാണ്. നാല് മണിക്കൂറാവുമ്പോൾ തന്നെ അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നത് കാണാം. അതുവരെ നമുക്കതൊന്ന് അടച്ചു വെച്ച് നോക്കാം. ഇപ്പം നാല് മണിക്കൂറായതിനു ശേഷം കാണിക്കുന്ന വീഡിയോ ആണിത്. സൈഡിലൊക്കെ കറുത്ത കളറായിട്ട് വന്നിരിക്കുന്നു. അതിന് ഈ ഒരു എട്ട് മണിക്കൂറെങ്കിലും വെച്ചതിന് ശേഷം മാത്രം നമ്മളിത് ഹെയറിൽ അപ്ലൈ ചെയ്യേണ്ടത്. ഇപ്പം ഞാൻ ഇത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രം തുറന്ന് നോക്കിയതാണ്. ഞാനത് വീണ്ടും അടച്ചു വെച്ച് എട്ട് മണിക്കൂർ വെക്കുകയാണ്. അതല്ലെങ്കിൽ ഒരു ഓവർനൈറ്റ് വെച്ചാലും മതി. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുളിക്കുന്നതിന് മുന്നേ, രാവിലെ കുളിക്കുന്നതിന് മുന്നേ എടുത്ത് യൂസ് ചെയ്യാവുന്നതാണ്. എട്ട് മണിക്കൂർ വെക്കുന്നത് കൊണ്ട് നമുക്ക് വളരെയധികം കറുത്ത് നല്ല എഫക്റ്റ് കിട്ടിയിരിക്കും. അത് ഒന്നിൽ കൂടുതൽ ദിവസം വെച്ചാലും അതിൻ്റെ കൂടുതൽ ബെനിഫിറ്റ് നമുക്ക് ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പം ഞാൻ വീണ്ടും അടച്ചു വെച്ചു. അതിനുശേഷം എട്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനത് ഓപ്പൺ ചെയ്ത് നോക്കുന്നത്. നന്നായി തന്നെ കറുത്ത് വന്നിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇത് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ ഹെയർ നല്ല ഗ്രോത്ത് ഉണ്ടാവാനും അതേപോലെ തന്നെ താരൻ പോവാനും, നമ്മുടെ ഈ ചായപ്പൊടി വെള്ളം താരൻ പോവാൻ സഹായിക്കുന്നു. അതേപോലെ തന്നെ കറിവേപ്പില നമ്മുടെ മുടിയുടെ ഗ്രോത്തിന് സഹായിക്കുന്നു. നെല്ലിക്ക പൊടിയും മൈലാഞ്ചി പൊടിയും നമ്മുടെ മുടിയിഴകൾ നന്നായിട്ട് തന്നെ കറുപ്പിക്കാൻ വേണ്ടി സഹായിക്കുന്നു. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഇതാണിത്. ഇനി നരച്ച മുടി ഇല്ലാത്തവർക്ക് പോലും ഇത് നമുക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല കട്ട കറുപ്പോട് കൂടെ തന്നെ നമ്മുടെ മുടി നല്ല തിക്കോട് കൂടെ തന്നെ വളരാനായിട്ട് ഈ ഒരു എന്താ ഹെയർ ഡൈ നമുക്ക് സഹായിക്കുന്നുണ്ട്. ഇത് ഒരു പതിനഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വരെയെങ്കിലും ചുരുങ്ങിയത് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അങ്ങനെ വെക്കുന്ന സമയത്ത് നമ്മുടെ മുടിയിൽ അധികം എണ്ണ ഉണ്ടാവരുത്. അതേപോലെ തന്നെ നമ്മുടെ മുടിയിലെ കെട്ടൊക്കെ ഒന്ന് കളഞ്ഞ് ചീകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് ചെയ്തതിന് ശേഷം നമുക്ക് ഒലിച്ചു പോവാതിരിക്കാനായിട്ടും അതേപോലെ തന്നെ പെട്ടെന്ന് ഡ്രൈ ആവാതിരിക്കാനായിട്ടും ഒരു പ്ലാസ്റ്റിക് റാപ്പർ കൊണ്ട് നമ്മുടെ തലയൊന്ന് മൂടി കെട്ടുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഡ്രൈ ആയി പോവുകയും അതുകൊണ്ട് നമുക്ക് കറക്റ്റ് റിസൾട്ട് കിട്ടാതെയും വരും. അതുകൊണ്ട് നമുക്ക് മെല്ലെ ഉണങ്ങിയാലും മതി. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു റാപ്പർ ഉപയോഗിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് കിട്ടുന്നത് നല്ലതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഹെയർ ഡൈ പാക്ക് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നരച്ചവർക്ക് നര നര മാറ്റാനും അതേപോലെ തന്നെ നരച്ചിട്ടില്ലാത്തവർക്ക് നര വരാതിരിക്കാനും സഹായിക്കുന്ന ഒരു സൂപ്പർ ഹെയർ ഡൈ പാക്കാണിത്. അപ്പം നിങ്ങൾ എന്തായാലും ഇതൊന്നുപോലെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നിങ്ങൾക്ക് എന്താണെങ്കിലും ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്തൊരു നല്ല പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.